എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road, Eriyad, Bahadur Mall Kara, Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിലെ എറിയാട് പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. എറിയാട് പേ ബസാർ കുന്നത്ത് ചെത്തിപ്പാടത്ത് വീട്ടിൽ 39 വയസ്സുള്ള ഷക്കീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. എറിയാട് ആറാട്ടുവഴിയിലുള്ള പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാനെത്തിയ ഷക്കീർ തന്റെ സ്കൂട്ടറിൽ ആദ്യം പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയായിരുന്നു. എന്നാൽ ക്യൂവിലുണ്ടായിരുന്ന ആദ്യ വാഹനത്തിന് പെട്രോൾ അടിച്ചുകൊടുത്തതിനെ തുടർന്ന് പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ എറിയാട് മാടവന സ്വദേശി പടിയത്ത് തട്ടാമ്പറമ്പിൽ വീട്ടിൽ താജുദ്ദീനെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. അടിപിടി, മണൽക്കടത്ത് തുടങ്ങി 12 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഷക്കീർ. Circle inspector BK Arun, SI K Salim, CPOമാരായ ജിജിൻ James, Shinooj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.